നമസ്കാരം, ഞാൻ പ്രവീൺ ആൻഡ്രൂസ് ആണ്. സുഹൃത്തെ, ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു മിക്സിംഗ് പാത്രത്തിൽ 6 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ പൊടിച്ച കുരുമുളക്, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾ, 2 ടീസ്പൂൺ ചുവന്ന മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് എന്നിവ കൂട്ടിച്ചേർക്കുക. ഈ മസാല മിശ്രിതം മാറ്റി വെക്കുക. ഒരു ഡച്ച് അവനിലോ സ്റ്റോക്ക് പോട്ടിലോ 1/2 കിലോ ലാമ്പ് അല്ലെങ്കിൽ mutton എല്ലില്ലാത്ത 1/2 ഇഞ്ച് ക്യൂബുകളായി മുറിച്ചത് മാറ്റിവെച്ച മസാല മിശ്രിതത്തിൻ്റെ പകുതിയും യോജിപ്പിച്ച് നന്നായി ഇളക്കുക. തീ ഉയർന്നത്തിലേക്ക് മാറ്റി മാംസം 1 ഇഞ്ച് മൂടാൻ വെള്ളം ഒഴിച്ച് തിളപ്പിക്കുക. ചൂട് ഇടതരം താഴ്ന്നതായി കുറച്ചിട്ട് ഒരു ലിഡ് കൊണ്ട് മൂടുക. 30 മിനിറ്റിന് വേവിക്കുക, mutton മൃദുവാകുന്നത് വരെ. മാംസം ഊറ്റി പാചകദ്രാവകം സംരക്ഷിക്കുക. mutton മാറ്റിവെക്കുക. 1.25 ഇഞ്ച് കഷ്ണം ഇഞ്ചിയും 3.25 വെളുത്തുള്ളി അല്ലിയും ഒരു ചെറിയ ബ്ലെൻഡറിലോ കുഴവിക്കല്ലിലോ ചേർക്കുക. ഒരു നല്ല പേസ്റ്റ് ലഭിക്കുന്നത് വരെ പൊടിക്കുക. ഏകദേശം 2.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കിട്ടും. ഇത് മാറ്റി വെക്കുക. ഒരു കടായ് അല്ലെങ്കിൽ വോക്ക് പാനിൽ 1 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്തിട്ട് ചൂട് ഇടതരം ആക്കുക. മാറ്റിവെച്ച 2.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് 1 മിനിറ്റിന് വഴറ്റുക. 2.5 കപ്പ് അരിഞ്ഞ ഉള്ളിയും 15 കറിവേപ്പിലയും ചേർത്ത് ഉള്ളി ഇളം തവിട്ട് നിറമാകുന്നത് വരെ 3 മിനിറ്റിന് വേവിക്കുക. എണ്ണയുടെ ഉപയോഗം കുറവായതുകൊണ്ട് വഴറ്റുമ്പോൾ ഏത് സമയത്തും ഭക്ഷണം പാനിൻ്റെ അടിയിൽ പറ്റിപ്പിടിച്ചാൽ 4 ടേബിൾ സ്പൂൺ മുതൽ 1 കപ്പ് വരെ വെള്ളം ചേർക്കുക. ആവശ്യമെങ്കിൽ അതിൽ കൂടുതൽ ചേർത്തോ. ബാക്കിയുള്ള മാറ്റിവെച്ച മസാല മിശ്രിതം ചേർത്ത് 2 മിനിറ്റിന് ഇളക്കുക. മസാലകളുടെ പച്ചയായ മണം അപ്രത്യക്ഷമാകുന്നത് വരെ. ആവശ്യമെങ്കിൽ കൂടുതൽ വെള്ളം ചേർക്കുക. 1.5 കപ്പ് അരിഞ്ഞ തക്കാളി ചേർത്ത് 9 മിനിറ്റിന് വേവിക്കുക. ആവശ്യമെങ്കിൽ കൂടുതൽ വെള്ളം ചേർക്കുക. മാറ്റിവെച്ച മട്ടണും ചേർത്ത് പാചകദ്രാവകത്തിൻ്റെ പകുതിയും ചേർത്ത് 15 മിനിറ്റിന് വേവിക്കുക. ആവശ്യമെങ്കിൽ കൂടുതൽ പാചകദ്രാവകം ചേർക്കുക. നല്ല കട്ടിയുള്ള സ്റ്റൂ ആകുന്നത് വരെ. പാൻ ചൂടിൽ നിന്ന് മാറ്റി വെക്കുക. 1.5 ടേബിൾ സ്പൂൺ നാരങ്ങ നീര്, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല വീട്ടിൽ ഉണ്ടാക്കിയതിന് മുൻഗണന, ഒരു നുള്ള അതായത് 1/8 ടീസ്പൂൺ പഞ്ചസാര എന്നിവ ചേർക്കുക. 12 മിനിറ്റിന് മാറ്റി വെക്കുക. രുചിക്കനുസരിച്ച് 1/2 ടീസ്പൂൺ വരെ ഉപ്പ് ക്രമീകരിക്കുക. 1/2 കപ്പ് അരിഞ്ഞ മല്ലിയില കൊണ്ട് അലങ്കരിക്കുക. വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ ഏതെങ്കിലും വിധത്തിൽ സഹായകരമാണെന്ന് നിങ്ങൾ കണ്ടെത്തിയാൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. സ്ക്രീനിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോകളിലൊന്ന് പരിശോധിക്കാൻ ഞാൻ ശുപാർശ ചെയ്യുന്നു. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിലേക്ക് കാണാം. Good bye.